അഞ്ച് കാര്യങ്ങളാണ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ഒന്ന്, എത്രയാണോ വെയിറ്റ് അതിൻ്റെ ഒരു പത്ത് ശതമാനം കുറയ്ക്കാനായിട്ട് നോക്കുക. തൊണ്ണൂറ് കിലോ ഉള്ള ഒരു വ്യക്തി ഒമ്പത് കിലോ കുറയ്ക്കാനായിട്ട് നോക്കുക. എൺപത് കിലോ ഉള്ള ഒരു വ്യക്തി എട്ട് കിലോ ഒരു മൂന്ന് മാസം കൊണ്ട് കുറയ്ക്കാനായിട്ട് നോക്കുക. അതൊരു പത്ത് മില്ലിമീറ്റർ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ കുറയുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് DASH diet, dietary approach to stop hypertension എന്നുള്ളൊരു ഡയറ്റ് ഉണ്ട്, ഡാഷ് ഡയറ്റ്. അതിനകത്ത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക, ഉപ്പ് കുറയ്ക്കുക, അതുപോലെ സാച്ചുറേറ്റഡ് ഫാറ്റ് കുറയ്ക്കുക എന്നുള്ള മാർഗ്ഗമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എക്സസൈസ്. മുപ്പത് മിനിറ്റ് വെച്ച് അഞ്ച് ദിവസം നല്ലവണ്ണം വിയർക്കുന്ന രീതിയിലുള്ള സൈക്ലിംഗ്, ജോഗിങ് പോലുള്ള എക്സസൈസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ രണ്ട് മൂന്ന് മാസം ചെയ്യുവാണെങ്കിൽ പത്ത് മില്ലിമീറ്റർ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് കഴിയുന്ന ഒരു നല്ല മാർഗ്ഗമാണ്. ഇനിയുള്ളത് ഉപ്പിൻ്റെ അളവാണ്. അതായത് സോഡിയത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ടു പോയിന്റ് ഫൈവ് ഗ്രാമിന് മുകളിൽ ഒരു ദിവസം കഴിക്കാതിരിക്കുക. എല്ലാ പാക്കറ്റ് ചിപ്സ് അതുപോലെ അച്ചാറുകളെല്ലാം തിരിച്ചു നോക്കുക. അതിൻ്റെ അകത്ത് എത്ര സോഡിയം ഉണ്ട്, എത്ര ഉപ്പുണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ തീരുമാനിക്കുക. ഉപ്പ് വളരെ കുറച്ചാൽ തന്നെ നമുക്ക് നല്ലോണം ബ്ലഡ് പ്രഷർ ഒരു ഫൈവ് മില്ലിമീറ്ററോളം കുറയ്ക്കാനായിട്ട് പറ്റും. അടുത്തത് മദ്യപാനവും സ്മോക്കിങ്ങുമാണ്. നല്ലോണം കൺട്രോൾ ചെയ്ത് പൂർണ്ണമായി ഇല്ലാതാക്കിയാൽ തന്നെ രണ്ട് മാസം കൊണ്ട് നമുക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് പറ്റും. ഈ അഞ്ച് മാർഗ്ഗങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. എന്നിട്ടും കൺട്രോൾ ആവുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. കാരണം മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേറെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നില്ല. ഈ മരുന്നിന് സൈഡ് എഫക്റ്റ് ഒന്നും അങ്ങനെ ഇല്ല. പക്ഷെ ഇത് കഴിക്കാതിരുന്നാൽ ഓരോരോ ഓർഗൻസ് ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്.